നമസ്കാരം. പതിനഞ്ച് വയസ്സുകാരനായ സഹപാഠിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ അഞ്ച് പ്രതികൾക്കും ബോയ്സ് ഹോമിൽ സുഖവാസമാണ്. സ്വസ്ഥമായി ഇരുന്ന് പഠിക്കുകയും റെസ്റ്റ് എടുക്കുകയും പോരാതെ നല്ല രുചികരമായ നല്ല അടിപൊളി ഭക്ഷണങ്ങൾ കഴിച്ചും അവർ ആസ്വദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവരെ കൊണ്ട് എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. എന്നാൽ അവരുടെയൊന്നും ഒരു കാര്യത്തിലും മുടക്കം വന്നില്ലെന്ന് മാത്രമല്ല, അവർക്കവിടെ സുഖവാസമാണെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുമ്പോൾ ഇവിടെ ആരെ പഴിക്കണമെന്ന് പോലും മനസ്സിലാകുന്നില്ല. അതായത് shahabas വധക്കേസിൽ പ്രതികളാക്കപ്പെട്ട ആ കുട്ടി ക്രിമിനലുകളെ കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനകളടക്കം എത്രയോ പേരാണ് കഴിഞ്ഞ ദിവസം എതിർപ്പുമായി രംഗത്തെത്തിയത്. എങ്കിലും ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഇവരെല്ലാം സ്വസ്ഥമായി തന്നെ പരീക്ഷ എഴുതി. കൂടാതെ ഇതിനെല്ലാം അപ്പുറം അഞ്ചു പേരെയും വേറെ വേറെ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. എങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായുള്ള പരിഗണനയൊന്നുമല്ല ഇവർക്ക് ലഭിക്കുന്നത്. പരീക്ഷാ കാലമായതിനാൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവർക്കുണ്ട്. സെല്ലിൽ ഒറ്റയ്ക്കായതിനാൽ തൽക്കാലം മറ്റെല്ലാം മറന്ന് പഠിക്കാനും ശ്രമിക്കുന്നു. ഭക്ഷണകാര്യത്തിലും കുറവൊന്നുമില്ല. എത്തിയ ആദ്യ ദിവസം തന്നെ ഉച്ചഭക്ഷണമായി നൽകിയത് ബിരിയാണിയാണ്. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെ സദ്യ, തിങ്കളാഴ്ച സാമ്പാറും ചോറും വിഭവങ്ങളുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവർക്ക് ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ ലഭിക്കുന്നത് മികച്ച പരിഗണനയാണെന്ന് സാരം. അതേസമയം നമ്മൾ ഈ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് ഒബ്സർവേഷൻ ഹോമിൽ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് നൽകുന്നത് നിർത്തലാക്കിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. കുക്കിനെ ഉൾപ്പെടെ നിയമിച്ചെങ്കിലും ചിലരുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം ബോയ്സ് ഹോമിൽ നിന്ന് തന്നെ എത്തിക്കുകയാണ്. കുക്കിനെയും ബോയ്സ് ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു. ബോയ്സ് ഹോമിൽ നൽകുന്ന ഭക്ഷണം മിക്ക ദിവസങ്ങളിലും പലരുടെയും സ്പോൺസർഷിപ്പിലുമാണ്. അതിനാൽ തന്നെ മികച്ച ഭക്ഷണമാണ് അവിടെ നൽകുന്നത്. രാത്രി ചോറും കറിയും വൈകിട്ട് ചായയും സ്നാക്സുമാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലെ ക്രിമിനൽ വൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഒബ്സർവേഷൻ ഹോമിൽ എത്തിക്കുന്നത്. ഗുണപാഠം നൽകുന്നതിന് പകരം തെറ്റായ സന്ദേശമാണ് ഉന്നതരായ അധികൃതർ അറിയാതെ ചില ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ആക്ഷേപവുമുണ്ട്. എന്തായാലും കുറ്റാരോപിതരായിരിക്കുന്നത് thamarassery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികളാണ്. അതേസമയം പത്താം ക്ലാസ് വിദ്യാർത്ഥി shahabas വധക്കേസിൽ മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെതിരെ കേസെടുക്കുന്നില്ലെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു പറഞ്ഞു. രക്ഷിതാവിനെ പ്രതി ചേർക്കേണ്ട ആവശ്യമില്ല. നഞ്ചക്ക് കൈമാറിയതിന് പിതാവാണെന്നതിന് തെളിവുമില്ല. അതേസമയം ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഷഹബാസിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം നടത്തിയിട്ടുണ്ടെന്നും കെ ഇ ബൈജു പറയുന്നു. പക്ഷേ എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് മറ്റൊരു കാര്യം ഇവിടെ കൂട്ടി വായിക്കാനാകും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യം ഇവിടെ കൂട്ടി വായിക്കാൻ സാധിക്കും. ഇന്ന് ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് ആ ബോയ്സ് ഹോമിൽ സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ടി പി രാജേഷിന്റെ സുഹൃത്തായ പിതാവിന്റെ രാഷ്ട്രീയ ഇടപെടലുകളായിരിക്കില്ലേ എന്നത്. ഏതായാലും നമുക്ക് ഇതിവിടെ പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ സംഭവത്തിൽ കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല എന്തായാലും പ്രതികളുടെ ഗൂഢാലോചന. വാട്സപ്പ് സന്ദേശങ്ങൾ ഇതിന് തെളിവാണ്. കൊലപാതകത്തിന് ഉൾപ്പെട്ടവരെല്ലാം തന്നെ പിടിയിലായിട്ടുമുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഷഹബാസിനെ നഞ്ചക്ക കൊണ്ടടിച്ചതും ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുടെ മകനാണ് എന്നാണ് വിവരം. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നഞ്ചക്ക കണ്ടെടുത്തു. ഷഹബാസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയ കുട്ടിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസ് പ്രതികൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുമ്പോൾ ഇയാൾ സംഭവസ്ഥലത്തുണ്ടായിരുന്നുവെന്നാണ് ഷഹബാസിന്റെ ബന്ധുക്കൾ പറയുന്നത്. മുമ്പും കേസുകളിൽ ഉൾപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. ഇക്കാര്യത്തെക്കുറിച്ച് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾ thamarassery യിലെ കൊട്ടേഷൻ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നയാളാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. പ്രതികളിൽ ഒരാളുടെ പിതാവ് പോലീസ് ഡ്രൈവറുമാണ്. അതേസമയം ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത മറ്റു കുട്ടികളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും സത്യം വിജയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.